പ്രിയപ്പെട്ടവരെ നമസ്കാരം. nandanopp എന്ന നമ്മുടെ ചാനലിലേക്ക് ഒന്നുകൂടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നന്ദകുമാർ. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം മാസപ്പടി വാർത്തകൾ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇ ഡിയുടെ അന്വേഷണവും ഇ ഡിയുടെ ചോദ്യം ചെയ്യലും മൊഴിയെടുക്കലും ഒക്കെ തന്നെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ആ വിഷയം ഇങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്? ഇ ഡി തെരഞ്ഞെടുപ്പ് കാലമായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇ ഡി ഇത്ര ശക്തമായിട്ട് ഈ ഈ കേസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. അത് വി വി ഐ പി ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അധികാരമോ പവറോ ഒന്നുമില്ലെങ്കിലും ആ ആ ആൾ ഒരു വി ഐ പി തന്നെയാണ്. ആ വി ഐ പിയുടെ കമ്പനി, അതായത് വീണ വിജയൻ എന്ന് പറഞ്ഞ വി ഐ പി, അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് അത് വി ഐ പി ആയി മാറുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കേസുകൾ അല്ലെങ്കിൽ ഈ മാസപ്പടിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള ഈ അന്വേഷണങ്ങളെല്ലാം വൻ വാർത്തയായി മാറുന്നതും ഈ കേരളത്തിലെ ദേശീയ തലത്തിൽ അത് വലിയ വാർത്തയായിട്ട് മാറുന്നതും കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മകളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, മകളെ മറയാക്കി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി അഴിമതി കാണിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ നിന്നും പിന്നെ നമുക്ക് എടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത്. കേരള മുഖ്യമന്ത്രിയുടെ മകളെ പിന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത വരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന സന്ദേശം എന്ന് പറയുന്നത് കേരള മുഖ്യമന്ത്രി അഴിമതിയിൽപ്പെട്ടിരിക്കുന്നു, മകളെ മുൻനിർത്തി മകളുടെ പേരിൽ കാശ് വാങ്ങിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്ത തന്നെയായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട് ദേശീയ തലത്തിൽ ഉയരാൻ പോകുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് എക്സാലോജിക്ക് എന്ന കമ്പനിയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് കെ എം ആർ എന്ന് പറയുന്ന പിന്നെ ഈ കരിമണൽ കമ്പനിയുമായി കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാരെ ഇ ഡി ചോദ്യം ചെയ്യുന്നുണ്ട്. അവരെ പിന്നെ ഇ ഡിയുടെ കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തി രാത്രിയും പകലും ഒരുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചോദ്യം ചെയ്തു. അത് വലിയ വിഷയമായി. ഞങ്ങളെ രാത്രി ഉറങ്ങാൻ പോലും അനുവദിച്ചില്ല എന്ന് പറഞ്ഞ ഒരു പരാതി പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഞങ്ങൾ അതിനുള്ള അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഉറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. പക്ഷേ ചോദ്യം ചെയ്യൽ അങ്ങനെ ആയതുകൊണ്ട്, ആവശ്യമായതുകൊണ്ട് അങ്ങനെ ചോദ്യം ചെയ്തതാണെന്ന് ഇ ഡിയുടെ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. സ്ത്രീകളെ പിന്നെ ഉപദ്രവിച്ചു അല്ലെങ്കിൽ സ്ത്രീകളെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീകളെ ചോദ്യം ചെയ്തത് സ്ത്രീ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്, ഇ ഡി ഉദ്യോഗസ്ഥർ തന്നെയാണെന്ന് ഇ ഡി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആകെ തർക്കവും വിതർക്കവും ഒക്കെ നടക്കുന്ന ഒരു സംഭവമാണ് ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെ കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇ ഡി നടത്തുന്ന ചോദ്യം ചെയ്യലും മൊഴിയെടുക്കലുമൊക്കെ. ഈ മൊഴികളിൽ കൂടി കൂടുതൽ വിവരങ്ങൾ ഈ എക്സാലോജിക്കും കെ എം ആറും തമ്മിലുള്ള കരാറിൻ്റെ വിവരങ്ങൾ കൂടുതൽ എടുക്കുക എന്നതാണ് ഇ ഡിയുടെ ലക്ഷ്യം. ഓരോ ഉദ്യോഗസ്ഥന്മാരെയും പിന്നെ തനിച്ചും ഒരുമിച്ചും ഒക്കെ ഇരുത്തി ചോദ്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് രാത്രിയൊക്കെ ഇങ്ങനെ നീണ്ടുപോയത് എന്നവർ പറയുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പിന്നെ കരിമണലിൻ്റെ കമ്പനിയുടെ പ്രധാന ആളായ അല്ലെങ്കിൽ അതിൻ്റെ മുതലാളിയായ അല്ലെങ്കിൽ എം ഡി ആയ ശശിധരൻ കർത്തയാണ്. ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യണമെന്ന് ഇ ഡിക്ക് പ്രത്യേക ലക്ഷ്യമുണ്ട്. കാരണം അദ്ദേഹമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആള്. അപ്പോൾ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ ശരിയാണോ അല്ലെ അതിനെ കൗണ്ടർ ചെക്ക് ചെയ്യേണ്ടതും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുമ്പോഴാണ്. പക്ഷേ ശശിധരൻ കർത്ത ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കാനുണ്ടായത്. ഹൈക്കോടതിയെ സമീപിച്ചിട്ട് എനിക്ക് ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ചോദ്യം ചെയ്യലിനിരിക്കാനൊക്കില്ല, അങ്ങനെ പിന്നെ യാത്ര ചെയ്യാനൊക്കില്ല, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എന്നെ ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ആ കേസ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്, അതായത് വരുന്ന വെള്ളിയാഴ്ച അത് പരിഗണിക്കാനിരിക്കുകയാണ്. പക്ഷേ ആ ഹൈക്കോടതിയിലെ ഹർജി നിൽക്കുമ്പോൾ തന്നെ ഇ ഡി വളരെ ചടുലമായ ഒരു ചലനം നടത്തുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അപ്രതീക്ഷിതമായിട്ട് ശശിധരൻ കർത്തയുടെ വീട്ടിലേക്ക് ഈ പിന്നെ ഇ ഡി ഉദ്യോഗസ്ഥന്മാരുകയും അവിടെ ചെന്നിട്ട് അവരെ അദ്ദേഹത്തിനെ അവിടെ ചെന്ന് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ആ ചോദ്യം ചെയ്തതിൽ നിന്നും ഒരുപാട് വിവരങ്ങൾ ലഭിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമുക്കത് എന്തൊക്കെയാണ് കിട്ട പിന്നെ മൊഴികൾ കിട്ടിയെന്ന് നമുക്കറിയില്ല, കാരണം നമുക്കത് മാധ്യമപ്രവർത്തനം നമുക്ക് കിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശശിധരൻ കർത്തയുടെ വീട്ടിൽ എന്തിനാണ് സന്ദർശിച്ചത്? ഈ സന്ദർശിച്ചതിന്റെ ഉദ്ദേശം എന്താണ്? സന്ദർശിച്ചപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയാണ് സംസാരിച്ചത്? എന്ത് വിഷയമാണ് സംസാരിച്ചത്? നിങ്ങളെ കാണാൻ വരേണ്ട കാര്യം എന്താണ് ഒരു മുഖ്യമന്ത്രി? അപ്പോൾ അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. അതിനെല്ലാം കൃത്യമായ മറുപടികൾ ശശിധരൻ കർത്ത കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരത്തിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പിന്നെ ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇ ഡി പിന്നെ ലക്ഷ്യമിട്ട ചില മൊഴികൾ വേണം എന്ന് ആഗ്രഹിച്ച അല്ലെങ്കിൽ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ലക്ഷ്യമിട്ട, കാരണം ഞങ്ങളുടെ നീക്കത്തിന് ആവശ്യമായ ചില മൊഴികൾ അവർക്ക് ആവശ്യമാണ്, അവർ അവരുടെ നീക്കത്തിനത് പ്രയോജനകരമാണ്. അതുകൊണ്ട് തന്നെ അത്തരം മൊഴികൾ കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുകയും അതനുസരിച്ചുള്ള ചോദ്യം ചെയ്യലുകൾ വരികയും അതനുസരിച്ച് കൃത്യമായ മൊഴികൾ ലഭിച്ചിട്ടുണ്ട് എന്ന് കേൾക്കു എന്നാണ് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയക്കും. നോട്ടീസ് അയക്കുമ്പോൾ കൃത്യമായിട്ടും നമ്മൾ നേരത്തെ പറയുന്ന പോലെ ശശിധരൻ കർത്ത ചെയ്തതുപോലെ പിന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. തുടക്കത്തിൽ തന്നെ ഒരു നോട്ടീസ് അയച്ചപ്പോൾ രേഖകളെല്ലാം ഹാജരാക്കണം എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചപ്പോൾ അപ്പോൾ തന്നെ കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും പോയതാണ് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ ഹാജരാണമെന്ന് നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും വീണ വിജയൻ അങ്ങനെ തന്നെ ചെയ്യും, കോടതിയെ സമീപിക്കും. അതിൽ നിന്ന് പിന്നെ ശശിധരൻ കർത്ത എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്യാനാണ് സാധ്യത. പക്ഷേ അത് ശശിധരൻ കർത്തയ്ക്ക് സംഭവിച്ചതുപോലെ തന്നെ സംഭവിച്ചു കൂടായികയും ഇല്ല എന്നതാണ്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. അതേസമയം ഇട ഈ വീണ വിജയനും പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കും തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്ന ഒരു പ്രധാന കാര്യം തന്നെയാണ്. എന്നാൽ ഇ ഡിക്ക് തെരഞ്ഞെടുപ്പ് കാലം എന്നുള്ള ഒരു പ്രധാന വിഷയമൊന്നുമല്ല. അവർക്ക് ഇ ഡി അല്ല പ്രശ്നം, അവരുടെ പ്രവൃത്തി ദിവസങ്ങളാണ് അവരുടെ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ അത് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയൊരു വാർത്തയാകും. അത് ദേശീയ തലത്തിൽ തന്നെ വാർത്തയാകും. അങ്ങനെ അവർ ഹൈക്കോടതി പോവുകയാണെങ്കിൽ ഹൈക്കോടതി പോകുന്നതിന് മുമ്പ് തന്നെ ഈ കർത്തയുടെ വീട്ടിലേക്ക് പോയതുപോലെ ഈ വീണ വിജയന്റെ വീട്ടിലേക്ക് പിന്നെ ഇ ഡി ഉദ്യോഗസ്ഥന്മാരെത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ എത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നത് അത് വീണ വിജയൻ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലാണെങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് പോകും, അതല്ലെങ്കിൽ മന്ത്രിയുടെ വീട്ടിലാണെങ്കിൽ മന്ത്രിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലിഫ് ഹൗസിലേക്കാണ് പോകാൻ സാധ്യത. അങ്ങനെ ക്ലിഫ് ഹൗസിലേക്ക് പോവുകയാണെങ്കിൽ ക്ലിഫ് ഹൗസിലെ പോലീസ് അങ്ങനെ രണ്ട് കൈയും കെട്ടി അവരെ കയറ്റി വിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. പോലീസ് തടയും. പോലീസ് നിർബന്ധമായിട്ടും ഇ ഡി ഉദ്യോഗസ്ഥന്മാരെ വീട്ടിലേക്ക് കടത്തിവിടില്ല. അങ്ങനെ വരുമ്പോൾ അത് വലിയൊരു വാർത്തയായിട്ട് മാറും. ദേശീയ തലത്തിൽ കൃത്യമായിട്ടും സി പി എമ്മിനും അത് വലിയൊരു അടിയായിട്ട് മാറാണ് സാധ്യത. ആ അത് ഒരുപക്ഷെ ഇനി രണ്ട് മൂന്ന് ദിവസങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം തീരാൻ വേണ്ടി ഇനിയും ഏഴ് എട്ട് ദിവസം വരെ ഉണ്ട്. അങ്ങനെ ആണെങ്കിൽ ഈ ഏഴെട്ട് ദിവസം എന്നുള്ള നിർണായകമായിരിക്കും. ഇ ഡിക്ക് ഏഴെട്ട് ദിവസം എന്ന് പറയുന്ന അവർക്ക് അവരുടെ പ്രവൃത്തി ദിവസം മാത്രമാണ്, അവർക്ക് തെരഞ്ഞെടുപ്പല്ല പ്രശ്നം, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പിണറായി വിജയനും സി പി എമ്മും വല്ലാത്ത ആശങ്കയിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. ഏതായാലും ഈ എക്സാലോജിക്കും ഈ കെ എം ആർ എന്ന കമ്മിയും തമ്മിലുള്ള ബന്ധം ഈ പറയും പോലെ സുതാര്യമല്ല, പിന്നെ ക്രമവിരുദ്ധമായിട്ട് തന്നെയാണ്. അതിനകത്ത് അഴിമതിയുടെയും കള്ളപ്പണത്തിൻ്റെയും പിന്നെ ലാഞ്ചനകളുണ്ട്. കള്ളപ്പണമാണോ ഇവരുടെ കരാറുകൾ വഴി പിന്നെ കൈമാറിയതെന്നും വെളുപ്പിച്ചതെന്നും ഈ ഇ ഡി നോക്കുന്നുണ്ട്. ആ ആ തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവർക്ക് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇ ഡി പിന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ എത്തുമോ? എത്തിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള സംഭവങ്ങൾ നടന്നാൽ പോലും അത് സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ആശങ്കയിലേക്കും അപകടത്തിലേക്കും സി പി എമ്മിനെ എത്തിക്കും എന്നതിന് തർക്കമില്ല.